പരസ്പരം സ്നേഹത്തോടെയും സഹവർത്തിത്വത്തോടെയും ജീവിച്ച ഒരു ജനതയെ തമ്മിലടിപ്പിച്ച് എങ്ങനെ മുതലാക്കാം എന്ന് ശ്രമിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാർ, മതപണ്ഡിതന്മാർ അങ്ങനെ പരസ്പരം അങ്ങോട്ടും പഴിചാരിയും വിദ്വേഷങ്ങളും നുണകളും പറഞ്ഞ് പ്രചരിപ്പിച്ച് നമ്മളെ നാല് ഭാഗത്താക്കാൻ ശ്രമിക്കുകയാണ്. വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ ക്രിസ്ത്യാനികളെന്നോ അതിൻ്റെ ഓരോ ആൾക്കാർ വന്നിട്ട് ചാനലായ ചാനൽ അങ്ങോട്ടും ഇങ്ങോട്ടും നുണകൾ പ്രചരിപ്പിക്കുക, കിംവദന്തികൾ പറഞ്ഞുണ്ടാക്കുക. ഈ കുറച്ചറിവുള്ള ആളുകളിലേക്ക് ഇങ്ങനെ കുത്തിവെച്ച് കുത്തിവെച്ച് അവനെയും കൂടിയും ഇതിലേക്ക് ആക്കുക. അതെന്ത് ഇവർ നേടാനെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം വാർത്തകളെ കണ്ട Nirmala college, Muvattupuzha Nirmala കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള വാർത്തയാണ് വന്നത്. ഒരു കൂട്ടം കുട്ടികൾ അവിടെ നമസ്കരിക്കാൻ സ്ഥലം കൊടുക്കണം എന്നുള്ളത് അത് പല പല വാർത്തകളായി. ABC malayalam എന്ന് പറഞ്ഞാൽ അത് ആ ചാനൽ കംപ്ലീറ്റ് വിദ്വേഷമായ ഇതുപോലത്തെ ചർച്ചകളെ അതിനകത്തുള്ളൂ. അത് ആദ്യം ഞാൻ കണ്ടപ്പോൾ അത് വിട്ടു. കാര്യം നമ്മളാട്ടിനെ അതിനൊന്നും പറയാനില്ല, പ്രചരിപ്പിക്കേണ്ട. പക്ഷെ ഒരു നിമിഷം കൊണ്ട് ഒരുപാട് ചാനൽ ഇതൊക്കെ ഇങ്ങനെ സേവ് Nirmala college അത് ഇതെന്ന് പറഞ്ഞിങ്ങനെ വിദ്വേഷം തന്നെയാണ്. താലിബാൻ അല്ലെങ്കിൽ ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം അത് ഇവിടെ കോളേജിൽ പള്ളി സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരി പറഞ്ഞാൽ കേട്ടതും കേൾക്കാത്ത പതിവ് സത്യം. ഇവരൊന്നും വ്യക്തമായിട്ട് അവിടെ എന്താ സംഭവിച്ചു എന്ന് പോലും അറിഞ്ഞിട്ടില്ല. വ്യക്തമായി ഇതാണ്. കാരണം BJPയുടെ നേതാവ് പറഞ്ഞ എന്താ നിങ്ങൾ കേട്ടു.
ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളിലുമെല്ലാം മനഃപൂർവ്വം കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കും. കൂത്തുപറമ്പ് Nirmala കോളേജിലെ ചില സംഘടനകൾ.
കൂത്തുപറമ്പ് Nirmala college, കൂത്തുപറമ്പാണോ Nirmala college, muvattupuzha. അപ്പൊ പറഞ്ഞില്ലേ, കേട്ടതോ കേൾക്കാത്ത പാതിയോ. ഒന്ന് കേട്ടിട്ടൊന്നുമില്ല, പെട്ടെന്ന് അത് ഇറക്കി പെട്ടെന്ന് ഉള്ള ആൾക്കാരെ കൂടി ഇങ്ങോട്ട് വെറുപ്പിച്ചെടുക്കണം. എന്തവസ്ഥയാണ്! ഈ പണ്ടൊരു കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ എതിർക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ പലരും ഇതൊക്കെ കേട്ടിട്ട് ശരിയാണോ എന്ന് ആ രീതിയിൽ നുണപ്രചാരങ്ങൾ വാട്സപ്പ് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി വഴി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നുണകൾ പറഞ്ഞ് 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 ഇവരെന്ത് നേടാനാണ്? casa പോലത്തെ ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ സുഡാപ്പികൾ, അല്ലെങ്കിൽ സംഘികൾ, ഇവരൊക്കെ പരസ്പരം എന്തിനാണ്, ആർക്ക് വേണ്ടിയാണ്? ഈ മതത്തിൽ വിശ്വാസമുള്ള ആൾക്കാർക്ക് ഒരു ഉപകാരം ചെയ്യാത്ത സംഘടനയാണ് ഇവരെ. എപ്പോഴും മനുഷ്യനെ പറഞ്ഞ് തെറ്റിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നയിക്കുകയാണ്. ഇപ്പൊ ഈ Nirmala college സംഭവം നമ്മൾ അറിഞ്ഞ പ്രകാരം അവിടെ ഓൾറെഡി ഒരു റെസ്റ്റ് റൂമുണ്ട് സ്ത്രീകൾക്കായിട്ട്. ഇപ്പൊ പണ്ടൊന്നും ഉണ്ടായില്ല. കാര്യം muvattupuzha ചരിത്രത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അല്ലാത്ത ഒരു പദവി അലങ്കരിച്ച ഒരു സ്ഥാപനം തന്നെയാണ് Nirmala college. ഞാനൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ആ കോളേജിൽ റെസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ റെസ്റ്റ് ഹൗസ് വീണ്ടും സ്ത്രീകളുടെ ആവശ്യത്തിനായിട്ട് റെസ്റ്റ് ഹൗസ് ഉണ്ടാക്കി. അവിടെ കുറച്ച് മുസ്ലിം കുട്ടികൾ പായൊക്കെ വിരിച്ച് നമസ്കരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതോ അധ്യാപനം നല്ലെന്ന് പറഞ്ഞാൽ ആരോ പറഞ്ഞു അവിടെ നമസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറയാനായിട്ട് പ്രിൻസിപ്പളുടെ അടുത്ത് പോയപ്പോൾ കുറേ കുട്ടികൾ അത് ഏറ്റെടുത്ത് SFI ആണെന്ന് പറയുന്നത് MSF ഒന്നും ഞങ്ങളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആരുമല്ല, കുറേ കുട്ടികൾ അല്ലെങ്കിൽ ശരിയായ ബുദ്ധിയും വിവേകവും ഇല്ലാത്ത കുറേ കുട്ടികൾ എന്തൊക്കെ സമരം ചെയ്തു, പ്രശ്നമായി. അത് നേരെ വീഡിയോ എടുക്കുന്നു, വാർത്തയാക്കുന്നു. ഇതെന്താ സംഭവം എന്ന് നമുക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ നമസ്കാരം എന്ന് പറഞ്ഞാൽ മുസ്ലിമായവരുടെ നിർബന്ധമായ കാര്യമാണ്.
ഒരാൾ വഴി അടച്ചുകൊണ്ടോ ഒരാൾ വഴി മുടക്കിക്കൊണ്ടോ ഒരാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളല്ല ഈ പറഞ്ഞ മത പറഞ്ഞ വിശ്വാസം അല്ലെങ്കിൽ ആചാരകർമ്മങ്ങളൊന്നും. ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ ഒരുപാട് തെറ്റായ അത് ഫേക്കായും ശരിയാണെന്ന് നമുക്കറിയില്ല. ഫ്ലൈറ്റിൽ നിന്ന് വഴിയടഞ്ഞ് അല്ലെങ്കിൽ ട്രെയിനിൽ വഴിയടഞ്ഞ് അല്ലെങ്കിൽ റോഡിൽ വഴിയടഞ്ഞ് നമസ്കരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും ശരിയായ ഒരാളുടെ വഴിയോ ഒരാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചെയ്യേണ്ടതല്ല അത്. ഇപ്പം നമസ്കരിക്കാൻ അവിടെ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരും പറഞ്ഞപ്പോൾ മാറാൻ പോയത് അത് വലിയ വിഷയമാക്കി. ഇപ്പം നമസ്കരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഉദാഹരണം ഇപ്പം അന്ന് ഇപ്പോൾ പള്ളിയുണ്ട്, ഒരു 100 മീറ്ററിനപ്പുറത്തൊരു പള്ളിയുണ്ട്. പണി ആൺകുട്ടികൾ അവിടെ പോയി നമസ്കരിക്കാം. ആരും ഒരു ഉച്ച നമസ്കാരം, ളുഹർ നമസ്കാരം മാത്രമേ പ്രശ്നം വരുള്ളൂ. അവിടെ പോയി നമസ്കരിക്കാം. എന്നിട്ട് പെൺകുട്ടികൾക്ക് ഇനി നമസ്കരിക്കാൻ അവിടെ ഈ പറഞ്ഞ ചില ഈ പറയുക യാഥാസ്ഥിതിക മുസ്ലിങ്ങളുടെ പള്ളികളിൽ ചിലപ്പോൾ ഈ നമസ്കരിക്കാൻ സ്ഥലം കൊടുത്തല്ല, പെണ്ണുങ്ങൾക്ക് വീട്ടിലാണ് ഉത്തമം, പള്ളിയിൽ നമസ്കരിക്കാൻ പാടില്ല. ചിലർ മാറിയിട്ടുണ്ട്, മാറണം, അവർക്ക് അവിടെ സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ പെൺകുട്ടികളവിടെ പോയി നമസ്കരിക്കാറുണ്ട്. ഇനി അഥവാ നമസ്കാരത്തെ കാര്യം നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഈ പറഞ്ഞ ക്ലാസ് റൂമിൽ നിന്ന് നമസ്കരിക്കാം. എന്നിട്ട് ഞാൻ വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉളു എടുത്ത് നമസ്കരിക്കാവുന്നുള്ളൂ. അതിന് ഇരുന്നോ അല്ലെങ്കിൽ നിന്നോ ഒക്കെ നമസ്കരിക്കാം. നമസ്കരിക്കാൻ ഒരു പ്രത്യേക സ്ഥലമൊന്നും വേണമെന്നില്ല. അത് നിങ്ങളുടെ സുഹൃത്തുക്കൾ സഹായിക്കുകയും ചെയ്യും. അല്ലാതൊരു സ്ഥലം കണ്ടില്ല, അതൊരു വിഷയം ഉണ്ടാക്കിയത് ഈ കാലഘട്ടത്തിൽ എന്തിനും ഈ പറഞ്ഞ മതത്തിന് വേണ്ടി വെറുതെ വർത്താനം പറഞ്ഞ് മറ്റുള്ളവരെ ചീഞ്ഞ് വിഷമിപ്പിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മനസ്സിലേക്ക് ഇങ്ങനെ ഈ ചെളി വാരിയേറി എന്തിനു ശ്രമിക്കുന്നു? വിശ്വാസം നമ്മുടെ മനസ്സിലല്ലേ വേണ്ടത്. നമ്മൾ നമസ്കരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ആരാധനാ കർമ്മങ്ങളിൽ പങ്കെടുക്കുമ്പോഴോ ഒരാളെ ബുദ്ധിമുട്ടിച്ച കൂടെ ആകരുത്. മനസ്സിലായി? അതൊരു വിഷയമാക്കരുത്. ഉദാഹരണമായിട്ട് നമ്മളറിയാം, നമ്മുടെ പള്ളികളുടെ മുമ്പിലൊക്കെ പണ്ട് അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ആഘോഷങ്ങളോ അല്ലെങ്കിൽ പരിപാടി ജാഥയായിട്ട് പോകുമ്പോൾ അമ്പലത്തിന് മുമ്പിലും വരും കൊട്ട് നിർത്തും, അത് കഴിഞ്ഞു പോകും. കൂടാതെ നബിദിനം വരുമ്പോൾ ആ മറ്റേ ഹിന്ദു സഹോദരന്മാർ അവർക്ക് വെള്ളം കൊടുക്കുന്നു, മിഠായി തരുന്നു, ഇത് ചെയ്യുന്നു. അവർ വരുമ്പോൾ മുസ്ലിം സഹോദരന്മാരും കൊടുക്കുന്നു മിഠായും വെള്ളം. ഇതൊക്കെ ഒരു സാഹവർത്തിത്വമാണ്, ഒരു സ്നേഹം പരസ്പരം. മതത്തിനപ്പുറത്തേക്ക് മനുഷ്യൻ മനുഷ്യനായിട്ട് ചിന്തിക്കുന്ന അവസ്ഥ. മതമൊക്കെ മനസ്സിനുള്ളിൽ മനുഷ്യൻ നന്നാക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ എന്താണ്, മനുഷ്യൻ കാശുണ്ടാക്കാനും തമ്മിൽ തല്ലിക്കാനുള്ള വിഷയമായിട്ട് മാറിയിരിക്കുന്നു. തീർച്ചയായും Nirmala college എന്ന സംഭവം ഇതൊരു വിഷയമാക്കാതെ അവിടെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ചെയ്യേണ്ട കാര്യമാണ്. നമസ്കരിക്കാൻ ഓൾറെഡി അവിടെ സൗകര്യമുണ്ട്, അവർ ചെയ്ത് തന്നതാണ്. ഇവിടെ നമ്മുടെ ഞാനും അടക്കം നമ്മുടെ പിള്ളേരടക്കം പഠിച്ചുകൊണ്ടിരിക്കുന്ന പല സ്കൂളുകളും ക്രിസ്ത്യൻ ഈ പറഞ്ഞ മാനേജ്മെൻറ്റുള്ള സ്കൂളുകളാണ്, നല്ല സ്കൂളുകളാണ്. അവിടെ ഒരു കുഴപ്പമില്ല. സ്നേഹത്തിലും പരസ്പര സ്നേഹത്തിലും കണ്ട സ്ഥലത്ത് ഒരു വിഷയം ഉണ്ടാക്കി അല്ല അറിവില്ലാത്ത ആൾക്കാരിലേക്ക് ഇങ്ങനെ കുത്തിവെച്ച് അവരെ വെറുപ്പിക്കാനുള്ള ശ്രമം നടന്നുണ്ട്. തീർച്ചയായും ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാര്യം ഇതിനൊക്കെ പുറംകാലോട്ട് തള്ളിത്തെറിപ്പിക്കണം. നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കാര്യം ഇതിനെയൊക്കെ ഇവരിങ്ങനെ കേരളം നമ്മുടെ വല്ലാത്ത രീതിയിലൊക്കെ ആയിരുന്ന സ്ഥലമാണ്. കേരളത്തിലേക്കും ഈ പറഞ്ഞ വർഗീയത കൊണ്ടുവന്ന് രണ്ട് ഭാഗത്താക്കി ഇവിടെയും കുട്ടിച്ചോറാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാരണല്ലേ, കേട്ടതും കേൾക്കാത്ത പാതിയും പകർത്തുന്ന ഈ നേതാക്കന്മാരും യൂട്യൂബേഴ്സും അല്ലെങ്കിൽ വാർത്താ ചാനൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എന്താ ചെയ്യുക, വളരെ മോശം, വളരെ. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും നേടാൻ പറ്റില്ല. നിങ്ങളൊരു മതവിശ്വാസിയാണ്, ഈ ലോകത്ത് നിങ്ങൾക്ക് ഒന്നും നേടാൻ പറ്റില്ല. നിങ്ങൾക്ക് നാശം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാനും നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് തമ്മിൽ തല്ലിക്കാനും കൊലപാതകം ചെയ്യാനും മറ്റുള്ള നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്ത് നിങ്ങൾക്ക് ഒന്നും ലഭിക്കാൻ പോകില്ല. ഇതാണ് സത്യം.